യെസ്, അടുത്ത പാട്ട് പാടുമ്പോൾ നമ്മൾ സ്തോത്രകാഴ്ച സ്വീകരിക്കുന്നതായിരിക്കും. എല്ലാവരും സ്തോത്രകാഴ്ച തരണം. യെസ്, ചുണയുള്ള രാവിലെ പല്ല് തേച്ച ഒരു കുട്ടി മുമ്പോട്ട് വന്നാട്ടെ. നീ പല്ല് തേച്ചാണോ? ആ യെസ്, നീ പല്ല് തേച്ചതാണെങ്കിൽ ഇതാ, ഇതെന്നാ നിറം? ഡേ, ഇത് എന്നാ നിറമെന്ന്? ആ, നീ പിടിക്കേ, ഇതിന്റെ അറ്റത്ത് പിടിച്ചേ, ഇതിന്റെ അറ്റത്ത് പിടിക്കേ. ആ, ഒന്ന് കറക്കിയത്. ആ, അവിടെ പോയി നീ കറക്കിടുന്നു, കറക്കി താഴെ വിടാൻ കരുത്. ആ മതി. ഈ മഞ്ഞ നിറം നമ്മൾ ഓർമ്മപ്പെടുത്തുന്ന മതി മതി, അത്രയും കറക്കിയാൽ മതി. ഇത് താഴെ എഴുതിയ രാവിലെ നമ്മൾ പറഞ്ഞതാ, രോഗമില്ലാത്ത, ദുഃഖമില്ലാത്ത, കക്കൂസില്ലാത്ത, മരണമില്ലാത്ത, ശവപ്പെട്ടിയില്ലാത്ത, ദാഹമില്ലാത്ത, കൊക്കോള ഇല്ലാത്ത സ്വർഗത്തെ കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നത്. സ്വർഗത്തിൽ ആര് വസിക്കുന്നു? ദൈവം വസിക്കുന്നു. ഈ ദൈവം നമ്മളെല്ലാവരെയും സ്നേഹിക്കുന്നു. കറുത്തവരെയും വെളുത്തവരെയും പണക്കാരനെയും പാവപ്പെട്ടവനെയും പിന്നെ സുന്ദരനെയും സുന്ദരിയെയും മത്തങ്ങ തലച്ചിയെയും പിന്നെ ആ എല്ലാവരെയും ഒരേപോലെ ദൈവം സ്നേഹിക്കുന്നു. നമ്മളാണെങ്കിൽ കറുത്തവരെ സ്നേഹിക്കുന്നില്ല, വെളുത്തവരെ കൂടുതൽ സ്നേഹിക്കും, അല്ലെങ്കിൽ എന്താ പണക്കാരെ ഒത്തിരി സ്നേഹിക്കും. അങ്ങനെയൊന്നുമില്ല, ദൈവം എല്ലാവരെയും ഒരേപോലെ സ്നേഹിക്കുന്നു. അത് മാത്രമല്ല, നിത്യ സ്നേഹം കൊണ്ടാ ദൈവം സ്നേഹിച്ചിരിക്കുന്നത്. ഏ സ്നേഹ ഒരിക്കലും അവസാനിക്കാത്ത ഈ സ്നേഹം. ഈ വസിക്കുന്ന സ്വർഗത്തിൽ വസിക്കുന്ന ദൈവത്തെയാണ് ഈ നിറം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. ഉണ്ടല്ലോ, ആ ഇവനെയല്ല ഈ നിറം ഓർമ്മപ്പെടുത്തുന്നത്. ഇനി ഇന്ന് രാവിലെ പ്രാർത്ഥിച്ച ഒരു കുട്ടി എണീറ്റ് വന്നാട്ടെ. ഇങ്ങോട്ട് പോയി ഒരു ആ ആ പ്രാർത്ഥിച്ചോ, കള്ളം പറയരുത്. പ്രാർത്ഥിച്ച ഒരു കുട്ടി രാവിലെ പ്രാർത്ഥിച്ച, നീ പ്രാർത്ഥിച്ചോ? എന്നാ പ്രാർത്ഥിച്ചത്? ആ എന്തെങ്കിലും ആയിക്കോട്ടെ, വേണ്ട. ഇനി ഏ ഏ ആ ദൈവത്തിനെ കുറിച്ച് പ്രാർത്ഥിച്ചു, ദൈവത്തിന് നല്ല ബുദ്ധി വേണം അല്ലേ? ശരി, ഇതാ ഇവന് ഇതെന്താ നിറം? ആ ബ്ലാക്ക്. ബ്ലാക്ക് ആണോ കറുപ്പാണോ? ആ ബ്ലാക്ക് ആണ്. ശരി, ഈ ബ്ലാക്കിനെ പിടിക്കുക, ഈ അവിടെ പിന്നെ അടിക്കൂ, കറക്കൂ. ഈ ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് സ്വർഗത്തിൽ നിന്ന് നമ്മളെ അകറ്റിക്കളയുന്ന സാത്താൻ വസിക്കുന്ന കെടാത്ത ചാകാത്ത ഉള്ള സ്ഥലമേതാ? നരകം അല്ലേ? അപ്പോൾ ദൈവത്തിൽ നമ്മളെ അകറ്റിക്കളയുന്ന പാപത്തെയാണ് ഓർമ്മപ്പെടുത്തുന്നത്. പാപം എന്നാണ് മാറ്റി പറഞ്ഞു. എന്നാൽ ശമ്പളം മരണമാണ്. ഈ മരണം പറഞ്ഞാൽ മരിച്ചു പോകത്തില്ല. കള്ളം പറഞ്ഞാൽ മരിക്കത്തില്ല, വഴക്കുണ്ടാക്കിയാൽ മരിക്കത്തില്ല, അനുസരണക്കേട് കാട്ടിയാൽ മരിക്കത്തില്ല, ക്ലാസ്സിൽ ശ്രദ്ധിക്കാതിരുന്നാൽ മരിക്കത്തില്ല. പിന്നെന്താ? ദൈവത്തിൽ നിന്ന് നമ്മൾ അകന്നു പൊക്കേണ്ടിരിക്കും. എന്നാൽ ഇതാ ഈ ഈ പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് ഞാനും നിങ്ങളും അകന്നു പോകാതിരിക്കാൻ ദൈവം ഒരു കാര്യം ചെയ്തു. ഇന്ന് രാവിലെ പപ്പായും മമ്മിയും പറഞ്ഞത്, അല്ല ആരെങ്കിലും പറഞ്ഞത് അനുസരിച്ച ഒരു കുട്ടിയുണ്ടോ? എന്തെങ്കിലും അനുസരിച്ചേ? ഇടി പല്ലുതാ, നീ അനുസരിച്ചു, നീ പറ. നീ എന്നെ അനുസരിച്ചെന്ന് ഞാൻ ചോദിക്കുന്നില്ല, നിന്നെ കണ്ടത് നീ ഭയങ്കര ഒരു അനുസരിയാണ്. ആ അപ്പോൾ ഇതാ നിന്റെ പേരെന്നാ? ആ ആശിരി ഭയങ്കര അനുസരിയാ. എന്നാ ഇത് എന്നാ പറ? റെഡാണോ ചുവപ്പാണോ? ആ റെഡ്. ഉറപ്പിച്ചു ആ, എന്നാ, അവിടെ പോയി ആശിച്ചു വീശിക്കോ. അപ്പോൾ ഈ റെഡ് നിറം നമ്മൾ ഓർമ്മപ്പെടുത്തുന്ന പാപത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കുവാനായി ദൈവം തന്റെ ഏകജാതനായ പുത്രൻ യേശുവിനെ ഈ ലോകത്തിലേക്ക് അയച്ചു. യേശു നിങ്ങളെപ്പോലെ ചിരിച്ചിരുന്നു, വർത്താനം പറഞ്ഞിരുന്നു, ഉറങ്ങിയിരുന്നു, വയറ് നിറച്ച് ശാപ്പാട് കഴിച്ചിരുന്നു, കരഞ്ഞിട്ടുണ്ടെന്ന് ബൈബിൾ പറഞ്ഞു. പക്ഷേ ഒരു വ്യത്യാസം, നിങ്ങളെപ്പോലെ യേശു കള്ളം പറഞ്ഞിട്ടില്ല, നിങ്ങളെപ്പോലെ യേശു മോഷ്ടിച്ചിട്ടില്ല, നിങ്ങളെപ്പോലെ യേശു അടിയുണ്ടാക്കിയിട്ടില്ല, നിങ്ങളെപ്പോലെ ഇവിടെ വാടാ എന്ന് പറയുമ്പോൾ അങ്ങോട്ട് ഓടിയിട്ടില്ല, ശ്രദ്ധിക്കടാ എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കാതിരുന്നിട്ടില്ല. ഒരു പാപം ചെയ്യാത്ത യേശു നമുക്ക് വേണ്ടി ബൈബിൾ പറയുന്നു, തിരുവെഴുത്തിൻ പ്രകാരം അവൻ മരിച്ചു, അടക്കപ്പെട്ടു. യേശു കർത്താവ് എട്ടാമത്തെ ദിവസം ഉയർത്തെഴുന്നേറ്റിരുന്നു സ്വർഗത്തിൽ ജീവിക്കുന്നു. ഏ എത്രാമത്തെ ദിവസം ഉയർത്തെഴുന്നേറ്റ്? ആ ഏഴാം ദിവസം. ഏ മൂന്നാമത്തെ ദിവസം യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റുന്നു സ്വർഗത്തിൽ ജീവിക്കുന്നു. ഈ ജീവിക്കുന്ന യേശു കർത്താവ് നമുക്കൊരു ഗിഫ്റ്റ് തരാൻ ആഗ്രഹിക്കുന്നു. ആ, ഇന്ന് രാവിലെ കുളിച്ച ഒരു കൂട്ടുകാരൻ എനിക്ക് കൂട്ടുകാരെ കൂട്ടുകാരെ ആ നീ കുളിച്ചോ? ഒന്ന് നോക്കട്ടെ, നീ കുളിച്ചോ നോക്കട്ടെ. ആ ഇതെല്ലാം നിറമാടാ? വെള്ളയാണോ വൈറ്റാണോ? വെള്ള, അത് മതി, വെള്ളയാണ്. ശരി, ഞാൻ ഇറക്കി പോയി. ഈ വെള്ള നിറം നമ്മൾ ഓർപ്പെടുന്ന പാപത്തെ രക്ഷിച്ച് രക്ഷിപ്പാൻ ആഗ്രഹിച്ച ലോകത്തിൽ വന്ന് മരിച്ചു അടക്കപ്പെട്ട് ഉയർത്തിയ യേശു കർത്താവ് ഒരു പുതിയ ജീവിതം, ക്ലീൻ ലൈഫ് തരാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. അതായത് എന്നേക്കുള്ള ജീവിതം, ഒരിക്കലും നശിച്ചു പോകാത്ത ജീവിതം, പാപത്തോട് നോ പറയാനായിട്ട് പറ്റുന്ന ജീവിതം, അതാ സ്വർഗത്തിൽ പോകാൻ നമ്മളെ സഹായിക്കുന്ന ഒരു പുതിയ ജീവിതത്തെ കുറിച്ച് ഈ വെള്ളം നമ്മൾ ഓർപ്പിക്കുന്നു. ബൈബിൾ പറയുന്നു, തന്റെ ഏകജാതനായ യേശുവിൽ വിശ്വസിക്കുന്ന മാത്യൂസ് നശിച്ചു പോകാതെ ഈ പുതിയ ജീവിതം അല്ലെങ്കിൽ നിത്യജീവിതം പ്രാപിക്കേണ്ടതിന് ദൈവം യേശുവിനെ നൽകുവാൻ തക്കവണ്ണം മാത്യൂസിനെ സ്നേഹിച്ചു. ആരെ സ്നേഹിച്ചു? മാസൂസിനെ അല്ല, മാത്യൂസിനെ സ്നേഹിച്ചു. ഈ മാത്യൂസ് എന്നുള്ളിടത്ത് നിങ്ങളുടെ പേര് ചേർക്കാവോ? ചേർക്കാവോ എന്ന് ചോദിച്ചു. ചേർക്കണം. ഞാൻ പറയാൻ പോവാ, തന്റെ ഏകജാതനായ, പിന്നെ പറയാ തന്റെ ഏകജാതനായ, ഉറക്കെ പറയുന്നേ, തന്റെ ഏകജാതനായ യേശുവിൽ വിശ്വസിക്കുന്ന, ഇനി നിങ്ങളുടെ പേരാ പറയേണ്ടത്, മാത്യൂസ്. നിങ്ങളുടെ പേര് മാത്യൂസ് എന്നാണോ? അവനെ പറയാം, അയ്യോ നിന്റെ പേര് മാത്യൂസ് ആണോ? എന്നെ പേര് ഏ ആ ഡെൽന കേട്ടോ. തന്റെ യേശുവിൽ വി- തന്റെ ഏകജാതനായ പറഞ്ഞേ യേശുവിൽ വിശ്വസിക്കുന്ന, നിങ്ങളുടെ പേര് പറയണം, മാത്യൂസ് നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് യേശുവിനെ നൽകുവാൻ തക്കവണ്ണം നിങ്ങളുടെ പേര് മാത്യൂസിനെ അതിഥിയെ അതിഥിയോ നിങ്ങളുടെ പേര് ആരാ? നിങ്ങളുടെ പേര് അതിഥിയാണോ? ആ, മാത്യൂസിനെ സ്നേഹിച്ചു. അപ്പോൾ യേശു കർത്താവ് ഒരു പുതിയ ജീവിതം തരാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇനി ഇന്ന് ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരുന്നൊരു കുട്ടി ഇങ്ങോട്ട് വന്നാട്ടെ. ആ, നീ ശ്രദ്ധിച്ചിരുന്നോ? ഇങ്ങ് വാ, ചോദ്യം ചോദിക്കേ. ഇതെന്നാ നിറം? കിരീനാണോ പച്ചയാണോ? കിരീന, ശരി, ഗ്രീൻ. ഈ കിരീ നിറം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് എന്തറിയാവോ? ഈ പുതിയ ജീവിതം നമ്മൾ ലഭിച്ചു കഴിയുമ്പോൾ യേശുവിൽ നമ്മൾ വളരണമെന്ന് ആഗ്രഹിക്കുന്നത്. നിങ്ങൾ പുറത്തേക്ക് നോക്കിക്കേ, പച്ച മരങ്ങൾ, ട്രീകൾ, പിന്നെ ഒത്തിരി പുല്ലൊക്കെ കാണും. ഇത് ഉണങ്ങിയ ചെടിയിലാണോ അതോ വളരുന്ന ചെടിയിലാണോ പച്ച നിറം കാണുന്നത്? യെസ്, പച്ച അല്ല, വളരുന്നത്. അപ്പോൾ ചെടിയൊക്കെ നന്നായിട്ട് വളരാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും? വളം ഒഴിക്കും. ചിലരാണെങ്കിൽ മൂ ആ ചില കൂട്ടുകാർ പോയി ചെടി കണ്ടെത്തി എന്ത് ചെയ്യും? അതിന്റെ ചോട്ടി കൊണ്ടുപോയി ഇതാ ഒഴിക്കും, മൂ ആ ബാക്കി പൂരിപ്പിച്ചാൽ മതി. അപ്പോൾ അല്ല വെള്ളമൊക്കെ ഒഴിക്കും, മുട്ടത്തൊഴിക്കും, ചാണകം ഒഴിക്കും, കോഴി കാഷ്ടം ആ തലയിലല്ല ചെടി ചോട്ടി കൂടെ ഇടും. അപ്പോൾ ചെടിയൊക്കെ വളരാൻ വേണ്ടി നമ്മളിങ്ങനെ വളങ്ങളൊക്കെ പ്രയോഗിക്കുന്ന പോലെ യേശു കർത്താവിൽ ഞാനും നിങ്ങളും വളരുന്നതിന് വേണ്ടി യേശു കർത്താവ് ചില കാര്യങ്ങൾ ആഗ്രഹിക്കുന്നു. ഒന്ന്, എന്ത് ചെയ്യണം? എല്ലാ ദിവസവും പ്രാർത്ഥിക്കണം. എന്ത് ചെയ്യണം? ആ, ഇന്ന് പ്രാർത്ഥിച്ച കുട്ടികൾ കൈ ഉയർത്താൻ പറഞ്ഞാൽ ആരും കൈ ഉയർത്തത്തില്ല, എനിക്കറിയാം, ആദ്യം ഉയർത്തില്ല. രണ്ട്, ദൈവത്തിന്റെ വചനം വല്ല ബൈബിൾ നമ്മൾ വായിക്കണം. മൂന്ന്, സൺഡേ സ്കൂളിൽ വല്ലപ്പോഴും അല്ല പോകേണ്ടത്, എല്ലാ ഞായറാഴ്ചയും പോകണം. ആരാധനയ്ക്ക് പങ്കെടുക്കണം. ദൈവവചനം കേൾക്കുന്ന, പഠിപ്പിക്കുന്ന, പഠിക്കുന്ന ഏത് സ്ഥലത്ത് നമ്മൾ പോകണം. നാല്, ഈ യേശു എന്നെ സ്നേഹിക്കുന്നു, യേശു എന്നെ രക്ഷകനാണെന്ന് മറ്റുള്ളവർ സാക്ഷിക്കണം. അഞ്ച്, നമ്മുടെ താലന്ത്, നമ്മുടെ സമ്പത്ത്, നമ്മുടെ സമയമൊക്കെ കർത്താവിന് വേണ്ടി നമ്മൾ കൊടുക്കണം. അങ്ങനെ യേശു കർത്താവിന് നമുക്ക് വളരാനായിട്ട് സാധിക്കും. യെസ്. ഇനി ആ ആദ്യം മഞ്ഞക്കുട്ടനെ വന്നാട്ടെ. ആ, ഇത് നല്ലോണം തപ്പി നോക്കി, തപ്പി നോക്കി നല്ലോണം. ആ, എന്നാ ഇട്ടോ ഇട്ടോ, ആ ഇട്ടോ ഇട്ടോ ഇട്ടോ. ആ ആ ഇനി പോകാട്ടെ. ആ, ഇനി അടുത്ത കറുപ്പ് കൂട്ടം വന്നാട്ടെ. ആ ആ ഇട്ടോ, ആ ഇട്ടോ. എന്നിട്ട് പ്രാർത്ഥിച്ചു പോക്കോ, പ്രാർത്ഥിച്ച പോലെ പോക്കോ. ആ, ഇനി റെഡ് കുട്ടി വന്നാട്ടെ. ആ ആ നീ ഇട്ടോ, നീ ദൈവത്തെ സ്തുതിച്ചിട്ട് പോയാട്ടെ. ആ ആ ഇനി വൈറ്റ് കൂട്ടം വന്നാട്ടെ. ആ യെസ്, നീ കണ്ണടച്ച് പ്രാർത്ഥിച്ചു പോയാട്ടെ. ആ പോകോ. ആ, ഇനി പച്ചക്കുട്ടി വന്നാട്ടെ. ആ, എല്ലാവരും വിജയിക്കും അല്ലേ? അപ്പോൾ ദൈവം നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്ന ഇങ്ങനെ ക്യാമ്പൊക്കെ ആഗ്രഹം എന്താ അറിയാവോ? നമ്മൾ യേശു കർത്താവിൽ എന്ത് ചെയ്യണം? വളരണം. യേശു കർത്താവിൽ എന്ത് ചെയ്യണം? യേശു കർത്താവിൽ നമ്മൾ വളർന്ന് യേശു കർത്താവിന്റെ സാക്ഷ്യമുള്ള, പാപത്തോട് നോ പറയുന്ന, എന്താ, അതായത് പാപത്തോട് നോ പറയുന്ന വല്ലാത്ത അല്ല ഒരു കാലഘട്ടത്തിലല്ല നമ്മൾ ചെയ്യേണ്ടത്. എന്താ ചെയ്യേണ്ടത്? നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അതിൽ നിന്ന് വ്യത്യസ്തരായിട്ട് നമ്മൾ നിൽക്കണമെന്ന ദൈവം നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ദൈവത്തിന്റെ കൃപ നമ്മുടെ മേൽ വ്യാപരിക്കും. അതുകൊണ്ട് ഇനി ഒരു കുട്ടി ഇങ്ങോട്ട് വന്നാട്ടെ. ഏതൊരു കുട്ടി? യെസ്, നീ വേണം. യെസ്, ബാ, ഓടിയോ. യെസ്, എന്നാ എടുത്തു. ഇതാ അതിനകത്ത് സാധനം എടുത്തു, എടുത്തു. ആ ആ ആ എടു- വലിച്ചെടുക്കുക, വലിച്ചെടുക്കുക. ആ, വലിച്ചെടുക്കുക. ആ ആ വലിച്ചു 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 വലിച്ചു. ആ ആ ഉരുട്ടിക്കോ. ആ, എന്നിട്ട് നീ അവിടെ വരെ ഓടിക്കോ, അങ്ങ് വരെ ഓടിക്കോ. സൈഡിൽ പിടിച്ചു, ഒരു സൈഡിൽ പിടിച്ചു. ആ, ഇവിടെ പിടിച്ച് ഓടിക്കോ, അങ്ങ് വരെ ഓടിക്കോ. ആ ആ നീ വരാം. കണ്ടോ, ഈ ആറ് കാര്യങ്ങൾ ഒരുമിച്ച് ചേർന്ന പോലെ കർത്താവിൽ വിശ്വസിച്ചുകൊണ്ട്, കർത്താവിനെ സ്നേഹിച്ച്, കർത്താവിനെ അനുസരിച്ച് ഈ വല്ലാത്ത കാലത്തിൽ എന്ത് ചെയ്യണം? നേരെ ചൊവ്വേ ജീവിപ്പാൻ, തമ്മിൽ തമ്മിൽ സ്നേഹിച്ച്, സഹായിച്ച്, കരുതി പ്രാർത്ഥിച്ച് ജീവിപ്പാൻ സ്വർഗത്തിലെ വലിയനായ ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നതിനായി ദൈവം തമ്പുരാൻ നിങ്ങളെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ഫുഡായോ? ഇല്ല. അടുത്തൊരു മാജിക് കൂടെ കാണിച്ച് ഫുഡിനോട് ഒരുങ്ങാണ്. ഫുഡായില്ല. ആ, ഫുഡ് അവിടെ കഞ്ഞി അരി തൊട്ടരുത്, ഒക്കെ റെഡിയാക്കാം.